Welcome to Garam Masala, the magic spices of cooking. Aval laddu. ഇനി നമുക്ക് അവൽ ഉപയോഗിച്ച് laddu തയ്യാറാക്കിയെടുക്കാം. ഈസിയായി ഉണ്ടാക്കാവുന്ന ഒരു ലഡുവാണിത്. നല്ല ടേസ്റ്റിയുമാണ്. ഇതിനുവേണ്ടി ഞാൻ 2 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അവൽ കരിഞ്ഞു പോകരുത്. തൊടുമ്പോൾ നല്ല ചൂടുണ്ടാകണം, അതുവരെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ അവൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത് വരുമ്പോൾ നമുക്കിതിനെ പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചു വെച്ചിട്ടുള്ള അവലാണിത്. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് 1 കപ്പ് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കണം. പൊടിച്ചതിന് ശേഷം വേണം ചേർക്കാൻ. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ശർക്കര ചേർക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് 6 മുതൽ 8 കാഷ്യൂ നട്ട്സ് ചേർക്കാം. നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാഷ്യൂ നട്ട്സ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് റൈസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുതൽ 1/4 കപ്പ് വരെ റൈസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ റൈസൻസും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നെയ്യോട് കൂടെ തന്നെ നമുക്കിതിനെ അവലിന്റെയും പഞ്ചസാരയുടെയും മിക്സിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നെയ്യാണ്. 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്കിതിനെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ഇപ്പോൾ തന്നെ കുഴച്ചെടുക്കാനുള്ള പരുവമായിട്ടുണ്ടാവും. പഞ്ചസാര ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം അധികം ചേർക്കരുത്. വെള്ളം ചേർക്കുകയാണെങ്കിൽ നമ്മുടെ laddu പെട്ടെന്ന് കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മുടെ ലഡുവിന്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം.
ആവശ്യാനുസരണം മിക്സ് എടുത്ത് നമുക്ക് നന്നായി പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. നമ്മുടെ ഒരു laddu തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ലഡുകൾ കൂടെ ഉരുട്ടിയെടുക്കാം. പെട്ടെന്ന് ഗസ്റ്റ് എല്ലാം വരികയാണെങ്കിൽ നമുക്ക് ഈ Aval Laddu തയ്യാറാക്കി സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Aval Laddu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.